വളരെ പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര വാർത്തയിലേക്കാണ്. യുഎസിലെ റോഡ് ഐലൻഡ് ബ്രൗൺ സർവകലാശാലയിൽ വെടിവെപ്പ്. 2 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, 9 പേർക്ക് പരിക്ക്. കറുത്ത വസ്ത്രം ധരിച്ച ഒരാളാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. അക്രമിയെ പിടികൂടിയിട്ടില്ല. ഒരാളെ പോലീസ് പിടികൂടിയെങ്കിലും ആക്രമണത്തിൽ പങ്കാളിയല്ല എന്നാണ് ബോധ്യപ്പെട്ടത്. തുടർന്ന് ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു. വിവരങ്ങൾ നൽകാൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ചേരുന്നുണ്ട്. ഐസൺ, ഈ യുഎസിൽ ഇപ്പോൾ ഒരു വെടിവെപ്പ് ഒരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ റോഡ് ഐലൻഡ് ബ്രൗൺ സർവകലാശാലയിൽ വെടിവെപ്പുണ്ടായിരിക്കുന്നു. ആരാണ് ഈ വെടിവെപ്പിന് പിന്നിൽ? ഒപ്പം ഈ ആക്രമണത്തിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെ തുടരുകയാണ് ഐസൺ?
അശ്വതി, 9 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 2 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. ബ്രൗൺ സർവകലാശാലയിലെ തന്നെ വിദ്യാർത്ഥികളാണ്. റോഡ് ഐലൻഡിലെ ഈ ബ്രൗൺ സർവകലാശാലയിലെ തന്നെ വിദ്യാർത്ഥികളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായ റിപ്പോർട്ടുകളും അത്തരത്തിലാണ് വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇയാൾ കടന്നു കയറി ആക്രമിക്കുകയായിരുന്നു. 9 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലരുടെയൊക്കെ നില ഗുരുതരമാണെന്നും അറിയിക്കുന്നുണ്ട്. മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നത് ഇനിയും ഈ പരിക്കേറ്റവരുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല എങ്കിൽ കൂടി ഈ ആക്രമിയെ പിടികൂടാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ ഒരു കറുത്ത വസ്ത്രമണിഞ്ഞ ഒരാൾ ആക്രമിക്കുകയായിരുന്നു എന്ന് മാത്രമാണ് ലഭ്യമായ വിവരങ്ങളിൽ നിന്നുള്ളത്. അദ്ദേഹത്തെ ഈ ആക്രമിച്ചയാളെ കൃത്യമായി കണ്ടെത്തുന്നതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ CCTVകളും അതുപോലെ തന്നെ അനുബന്ധ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് ഇയാളുടെ നീക്കങ്ങൾ പരിശോധിക്കുന്നു എന്നാണ് അവസാനമായ റിപ്പോർട്ട് വന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആക്രമണം നടത്തിയ ആളെന്ന രീതിയിൽ ഒരാളെ പിടികൂടുകയും അയാൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് പോലീസിന് തന്നെ ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. 2 പേർ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ വസ്ത്രം ധരിച്ച ആളൊരു പുരുഷനാണെന്നും ഒരു സ്ഥിരീകരണം വരുന്നുണ്ട്. ആ സ്ഥിരീകരണത്തിന് മാത്രമല്ല മറ്റു കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോഴും ആ മേഖലയിൽ സമ്പൂർണ്ണമായ നിരോധനം, അതായത് മറ്റുള്ളവരെ കടത്താനോ ഒന്നും അനുവാദം നൽകേണ്ടതില്ല എന്നൊരു നിലപാടിൽ തന്നെയാണുള്ളത്. കർശന നിയന്ത്രണം തുടരുകയുമാണ്. അശ്വതി.